ഹായ് ഗൈസ്, നമ്മളിന്ന് കായലിലെ തിരണ്ടി മേടിച്ചിട്ടുണ്ട്. അപ്പൊ കായലിലെ തിരണ്ടി ഞങ്ങൾ ഇന്ന് റെഡിയാക്കി ഇവനൊന്ന് നല്ല എണ്ണക്കകത്തിട്ട് നല്ല ഫ്രൈ ആക്കാനുള്ള പരിപാടിയാണ്. ഏഹ് അപ്പം നമുക്ക് ഇവനെ ഒന്ന് റെഡിയാക്കിയാലോ? വാ, ഞങ്ങൾ മൂന്ന് പേരുള്ളതുകൊണ്ട് നമുക്ക് ഇന്നൊരു ചെറിയ പീസ് എടുത്ത് അങ്ങ് റെഡിയാക്കാം. ഏഹ് അപ്പം അതിനാദ്യം ചെയ്യേണ്ടത് വെള്ളം ചൂടാക്കണം. അപ്പം നമുക്ക് ആദ്യം വെള്ളം ചൂടാക്കിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം. ഓക്കെ, അപ്പോൾ അതേ ആരും കണ്ടില്ലെന്ന് പറയരുത്, ഇതാണ് സാധനം. മനസ്സിലായോ?
ചെറിയ കഷ്ണം മതി കേട്ടാ, വറുക്കാനല്ലേ. ആൾസംഖ്യ എണ്ണസംഖ്യ ഇവിടെ കുറവാണ്. അപ്പം നമുക്ക് ഈ ഒരു കഷ്ണം മാത്രം മതി, ബാക്കി അവിടെ ഇരിക്കട്ടെ. അപ്പം നമുക്ക് വെള്ളത്തിലേക്കിട്ടാ, ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് കഴുകാം. ഇങ്ങനെ പിടിച്ച്.
അപ്പം നമ്മുടെ തിരണ്ടിക്കുട്ടന്മാരെ ഞങ്ങളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല വൃത്തിയായിട്ട് കഴുകി വേണ്ട. ഇനി നമുക്ക് ഇതിന് വേണ്ട മസാല റെഡിയാക്കാം. മസാലയ്ക്ക് വേണ്ട സാധനങ്ങൾ: ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, ഇച്ചിരി കുരുമുളക്, പിന്നെ പൊടിയായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇച്ചിരി പച്ച വെളിച്ചെണ്ണ. അപ്പോൾ നമുക്ക് റെഡിയാക്കിയാലോ? അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് നമുക്കിനി മീനിലോട്ട് പുരട്ടി വെക്കാം. പുരട്ടിയിട്ട് നമുക്കൊരു അരമണിക്കൂർ ഫ്രീസർ ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് വറുക്കാം. അത് വേഗം നായ കാരണേ പിടിക്കണ്ടേ നല്ലപോലെ, അത് കാരണം നമുക്ക് ഫ്രിഡ്ജിലോട്ട് വെക്കാം. ഇപ്പം ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് അതിനകത്തേക്ക് വറുക്കാൻ ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അത് എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് അതിനകത്ത് ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു കളർഫുള്ളായിക്കോട്ടെ. ഇനി നമ്മുടെ മീൻകുട്ടന്മാരെ ഓരോന്നായിട്ട് കൊടുക്കാം. അവിടെ കിടന്ന് തിളച്ച് മറിയുന്നത് കണ്ടോ? തിരണ്ടി വറുത്തത് ഇങ്ങോട്ട് കോരുവാ കേട്ടോ.
അങ്ങനെ നമ്മുടെ തിരണ്ടി ഫ്രൈ ഇവിടെ റെഡി ആയിരിക്കുന്നു. പക്ഷേ ഇനി എൻ്റെ വക ചില മേക്കപ്പ് ഐറ്റംസ് ഉണ്ട്, ഇനി അതും കൂടെ കാണാം നമുക്ക്. ചേട്ടാ, ഈ ചൂട് ചോറും ഇന്നത്തെ എൻ്റെ സ്പെഷ്യൽ തെരണ്ടി ഫ്രൈയും കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറഞ്ഞേ. വേഗം ആയിക്കോട്ടെ.